ഈ പറയുന്ന ഒരു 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 എന്താ പറയുക ആക്സോ ബ്ലേഡിൻ്റെ ഒരു കഷ്ണം ഉപയോഗിച്ച്, ഇതിവിടെ പ്ലംബിങ്ങാരും വയറിങ്ങാരും പി വി സി പൈപ്പ് മുറിക്കാൻ ഉപയോഗിക്കുന്ന സാധനമാണ്. ഇതുകൊണ്ടാണ് ഒന്നര ഇഞ്ച് വണ്ണമുള്ള കാസ്റ്റ് അയൺ റാഡ് മുറിച്ചു എന്ന് പറഞ്ഞ് കേരളത്തിലെ മൂന്നര കോടി ജനങ്ങളെ പറ്റിക്കുന്നത്. ഇവിടെയാണ് ഇതിൻ്റെ ആദ്യത്തെ സംശയം തുടങ്ങുന്നത്. ഇനി നമുക്ക് ആ ഡ്രമ്മ് വെച്ചിട്ട് ആ മതിലിൻ്റെ ഹൈറ്റ് ഇവിടെ മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്ക് ഒന്ന് കാണാൻ കൃത്യമായി. ഒന്നാമതെന്താണ്, സാധാരണ ജനങ്ങളെ സംബന്ധിച്ചിട്ട് ഈ മീറ്റർ ഹൈറ്റും അതിൻ്റെ എട്ട് മീറ്റർ അഞ്ച് മീറ്റർ എന്ന് പറയുമ്പം പലർക്കും അത് ഇമാജിൻ ചെയ്യാൻ കഴിയില്ല. എന്തെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട ആളുകൾക്കും കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ടവർക്ക് അത് ഉൾക്കൊള്ളാനും അത് മനസ്സിലാക്കാൻ സാധിക്കുള്ളൂ. അപ്പോൾ എട്ട് മീറ്റർ ഹൈറ്റുള്ള സിക്സ് ടു എയ്റ്റ് മീറ്റേഴ്സുള്ള ഒരു മതിലിൻ്റെ ഹൈറ്റ് എത്രയുണ്ട് എന്നുള്ളത് ഇവിടെ ഒരു മൂന്ന് നാല് ആൾ അവിടെ കയറി നിൽക്കുമ്പോഴേ നിങ്ങൾക്കത് മനസ്സിലാവും. ഡ്രമ്മ് ഞാൻ കാണിച്ചു തന്നു, ലോകത്തൊരാൾക്കും സാധ്യമല്ല. അപ്പോൾ ഒരു മൂന്നാമത്തെ ഡ്രമ്മിൻ്റെ മുകളിലേക്ക്, ഒന്നാമത്തെ ഡ്രമ്മിൻ്റെ മുകളിൽ കയറണമെങ്കിൽ തന്നെ നല്ല ബാലൻസ് വേണം, അല്ലെങ്കിൽ ഒരു സ്റ്റൂൾ ഇട്ടിട്ട് വേണം കയറാൻ. അതിൽ നിന്ന് മൂന്നാമത്തേതിൻ്റെ മുകളിലേക്ക് കയറാൻ. ഇനിയിപ്പോൾ ആ ഒരു വാദത്തിന് ചിലപ്പോൾ നാളെ പറയും ഒരു ഡ്രമ്മ് താഴെ വെച്ചു, അതിൻ്റെ മുകളിൽ കയറി, എന്നിട്ട് രണ്ടാമത്തെ ഡ്രമ്മിൻ്റെ മുകളിലേക്ക് കയറി എന്ന് പറയും. അതും സാധ്യമല്ല. കാരണം ആ പിടിക്കുന്നതോട് കൂടി തന്നെ ആ ഡ്രം അങ്ങോട്ട് മറിഞ്ഞു വരും എന്നുള്ളത് പത്രക്കാരായ നിങ്ങൾക്കിപ്പോൾ വളരെ കൃത്യമായി ബോധ്യപ്പെട്ടതാണ്. ഇത് ആർക്കും അവനവൻ്റെ വീട്ടിലുള്ള രണ്ട് ഡ്രം എടുത്ത് വെച്ച് നോക്കിയാൽ പരീക്ഷിക്കാൻ കഴിയുന്ന കാര്യം മാത്രമേ ഉള്ളൂ.